പ്രിയ സുജനങ്ങളെ, സാദര നമസ്കാരം. നമ്മുടെ നാടിന്ന് ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ക്ഷേത്രക്കുളത്തിൽ ഒരു മനുഷ്യ സ്ത്രീ കാല് കഴുകിയാൽ അശുദ്ധമാകുന്നതാണോ ഗുരുവായൂരിലെ കുളം? അത്രമാത്രമേ ഹിന്ദുവിൻ്റെ ആശയത്തിന്റെ കരുത്തുള്ളൂ. പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, വിമർശനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഗുരുവായൂരിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു ബോർഡുണ്ട്, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന്. സത്യത്തിൽ ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളെയും സാംസ്കാരികമായി നാം വിളിക്കുന്ന പേരാണ് ഹിന്ദു. ഈ മണ്ണിന് മൂന്ന് പേരുകളുണ്ട്: ഇന്ത്യ, ഭാരതം, ഹിന്ദുസ്ഥാൻ. ഭാരതം ഭാസിൽ രമിക്കുന്നത്, പ്രകാശത്തിൽ രമിക്കുന്നത്. ഹിന്ദുസ്ഥാൻ ഹിമാലയം സമാരഭ്യ യാവതിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷത എന്ന് വിഷ്ണു പുരാണത്തിൽ നിർവചനമുണ്ട്. വടക്ക് ഹിമാലയത്തിൽ നിന്നും ആരംഭിച്ച് സിന്ധു മഹാസമുദ്രം എന്ന് വിളിക്കുന്ന ഇന്നത്തെ ഇന്ത്യൻ മഹാസമുദ്രം വരെ ദേവനാൽ നിർമ്മിക്കപ്പെട്ട അതിമനോഹരമായൊരു ഭൂപ്രദേശം. ആ മണ്ണിന്റെ പേര് ഹിന്ദുസ്ഥാൻ. അവിടെ വസിക്കുന്ന നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങളുടെ സാംസ്കാരിക നാമമാണ് ഹിന്ദു. സാംസ്കാരിക ഹിന്ദുവും മതപരമായ ഹിന്ദുവും ഉണ്ട്. മതപരമായ ഹിന്ദു എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ജനസംഖ്യയിൽ എൺപത് ശതമാനം വരുന്ന, അതായത് മതമെന്ന കോളത്തിൽ ഹിന്ദു എന്ന് പൂരിപ്പിച്ചവരാണ് പൂരിപ്പിച്ചവരെയാണ് നമ്മൾ മതപരമായ ഹിന്ദുക്കൾ എന്ന് പറയുന്നത്. അപ്പൊ മതപരമായ ഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ളതാണ് ക്ഷേത്രങ്ങൾ. ക്ഷേത്രം എന്നാൽ ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര, ക്ഷയത്തിൽ നിന്നും എന്നെ രക്ഷിക്കുന്നത്, നാശത്തിൽ നിന്ന് എന്നെ രക്ഷിക്കുന്നത്. അതായത് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ആ ക്ഷേത്ര സങ്കല്പത്തിലും വിഗ്രഹാരാധനയിലും വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നതിൽ കാര്യമുള്ളൂ. പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ക്ഷേത്രത്തിൽ പോകുന്നതിൽ ഒരു കാര്യവുമില്ല. കാരണം എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഭക്തിയുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തിന് ഭക്തിയില്ല. ഭക്തിയില്ല എന്ന് പറയുന്നതുകൊണ്ടാണ് അദ്ദേഹം ഗുരുവായൂരിൽ ചെന്നിട്ട് ആ ദൂരെ വട്ടത്തിൽ കാണുന്ന ആളുടെ പേരാണോ കൃഷ്ണൻ എന്നൊക്കെ ചോദിക്കുന്നത്, ശബരിമലയെ തകർക്കുവാൻ പരിശ്രമിക്കുന്നത്. അതായത് നൂറ് ശതമാനം വിശ്വാസിയായ ഒരു മനുഷ്യന്, ഗുരുവായൂരപ്പൻ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന മനുഷ്യന്, ദേവഗുരുവായ ബൃഹസ്പതിയും വായു ഭഗവാനും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയതാണ് ഗുരുവായൂരപ്പൻ ക്ഷേത്രം എന്ന് വിശ്വസിക്കുന്നവന്, അവർക്കുള്ളതാണ് ശബരി ക്ഷമിക്കണം ഗുരുവായൂർ. അപ്പോൾ ഈ വിശ്വാസമില്ലാത്ത ഒരാളെ സംബന്ധിച്ച് ക്ഷേത്രമോ ക്ഷേത്രത്തിലെ അനുബന്ധ കുളങ്ങളോ മറ്റ് സ്ഥാപനങ്ങൾ അവർക്ക് പ്രസക്തമേയല്ല. ഒരു കള്ളുകുടിയന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കള്ള് ഷാപ്പ് എങ്കിൽ കള്ള് കുടിക്കാത്ത ഒരാൾ കള്ള് ഷാപ്പിൽ കാര്യമേയില്ല. അതുകൊണ്ടാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്, നിങ്ങൾ ദാഹിച്ചു വലഞ്ഞാലും കള്ള് ഷാപ്പിൽ കയറി പച്ചവെള്ളം കുടിക്കരുത് എന്ന്. കാരണം കള്ള് ഷാപ്പിൽ കയറുന്നതും ഇറങ്ങുന്നതും ആളുകൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാനവിടെ പച്ചവെള്ളം കുടിക്കാൻ കയറിയതാണെന്ന് സമാജത്തെ ബോധ്യപ്പെടുത്തുവാൻ പിന്നീട് ബുദ്ധിമുട്ടായി വരും. അതുകൊണ്ട് തന്നെ വിശ്വാസമില്ലാത്ത ഒരാൾക്കും പ്രവേശനമില്ലാത്ത സ്ഥലമാണ് ക്ഷേത്രം. ഇനി നമ്മുടെ സഹോദര മതമായ ഇസ്ലാം മത വിശ്വാസപ്രകാരം ക്ഷേത്രത്തെ അവർ അംഗീകരിക്കുന്നുണ്ടോ? ഇപ്പൊ കാല് കഴുകിയ വനിത ഇസ്ലാം മത വിശ്വാസിയാണ്. ഇസ്ലാം മത വിശ്വാസപ്രകാരം മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഹിന്ദുവിനെ അംഗീകരിക്കുകയും ഹിന്ദുവിന്റെ അമ്പലത്തിലൊക്കെ വരുന്നവരുണ്ട്. നമ്മളിവിടെ സൂചിപ്പിക്കുന്നത് ഖുറാൻ വിശ്വാസപ്രകാരം ഗുരുവായൂരപ്പ എന്ന് വിളിച്ചാൽ എന്ത് കിട്ടും?
പച്ചയായിട്ട് പറഞ്ഞാൽ, മുജാഹിദ് ബാലുശ്ശേരിയുടെ ഭാഷയിൽ പറഞ്ഞാൽ, കേരളത്തിൽ ഏറ്റവും ആഴത്തിൽ ഇസ്ലാമിനെ പഠിച്ച് പ്രചരിപ്പിക്കുന്ന മുജാഹിദ് വിഭാഗത്തിന്റെ സംസ്ഥാന തലവൻ കൂടിയായ കോഴിക്കോട് ജില്ലക്കാരൻ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഭാഷയിൽ പറഞ്ഞാൽ, നിങ്ങൾ ഒരിക്കലും വ്യഭിചരിച്ചിട്ടില്ല, നിങ്ങൾ ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല, നിങ്ങൾ സത്യത്തിന് വിരുദ്ധമായതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല, എന്നാലും നിങ്ങൾക്ക് നരകം കിട്ടും നിങ്ങൾ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചാൽ. അതായത് ദൈവത്തിന് രൂപമുണ്ടാക്കുന്നവർക്ക് നരകം എന്ന് ഖുറാനിൽ പറയുന്നു. ഇപ്പൊ ഖുറാനിൽ പറയുന്ന ഭാഗമുണ്ട്, ഞാനൊന്ന് വായിക്കാം ആർക്കെല്ലാം നരകം കിട്ടുമെന്ന് പറയുന്നത്. സ്വർണം ധരിക്കുന്ന പുരുഷന് നരകം, ദൈവത്തിന് രൂപമുണ്ടാക്കുന്നവർക്ക് നരകം, അതായത് വിഗ്രഹാരാധകന് നരകം, മദ്യപാനികൾക്ക് നരകം, ഹറാമായ ഭക്ഷണം കഴിക്കുന്ന പന്നിയുടെ മാംസം ഭക്ഷിക്കുന്നവർക്ക് നരകം. ഇങ്ങനെ പതിനാറ് കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്ക് നിത്യ നരകത്തെക്കുറിച്ച് ഖുറാനിൽ പറയുമ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ദൈവത്തിന് രൂപമുണ്ടാക്കുന്നവർക്ക് നരകമെന്നാണ്. എന്ന് വെച്ചാൽ ഗുരുവായൂരപ്പനെ നമ്മൾ രൂപഭാവത്തിലാണ് ആരാധിക്കുന്നത്. ശബരിമലയിൽ നമ്മൾ പോകുമ്പോൾ ശബരിമല അയ്യപ്പന് നമ്മൾ കുരുമുളകും പൈസയും സ്വർണവും കുത്തി നിറക്കുമ്പോൾ വാവര് പള്ളിയിൽ നമ്മൾ ഹിന്ദുക്കൾ അറിവില്ലായ്മ കൊണ്ട് കൊടുക്കും. അപ്പൊ അവര് പറയുന്നത്, നിങ്ങൾ വാവരെ ആരാധിക്കുവാൻ വേണ്ടി ഇവിടെ വരുന്നു, ഇവിടെ ഞങ്ങൾക്ക് പൈസയും കുരുമുളകും തരുന്നു, പക്ഷെ അയ്യപ്പൻ ദൈവമല്ല. അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ സാമാന്യ ബോധമില്ലാത്ത ഹിന്ദു അവിടെ കൊണ്ടുപോയിട്ട് പൈസ ഇടും. ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രമെന്ന് എരുമേലി പള്ളിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ അവിടെ കയറി വലിയ തർക്കമൊക്കെ നടത്തിയിട്ടുണ്ട്. ഖുറാനിൽ അനേക സൂക്തങ്ങളുണ്ട്. ഈ സൂക്തങ്ങളിൽ ഒന്നുപോലുമല്ല എഴുതി വെച്ചിരിക്കുന്നത്. ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രമാണ്, അള്ളാഹു മാത്രമാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അയ്യപ്പനെ ആരാധിക്കാൻ പോകുന്നവന്റെ കയ്യിലെ പണവും വാങ്ങി കുരുമുളകും വാങ്ങി പള്ളിയും പണിത് പൈസ എടുത്തിട്ട് ഹിന്ദുവിന്റെ ഗതികേട് അറിവില്ലായ്മ എന്നല്ലാതെ അതിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, ആർക്കുള്ളതാണ് ക്ഷേത്രം? ആ വിശ്വാസിക്കുള്ളതാണ്. വിശ്വാസമില്ലാത്ത ഒരുത്തരും ക്ഷേത്രത്തിൽ വരേണ്ടതില്ല. ഇത്തരം മതങ്ങളെ സംബന്ധിച്ച് വെള്ളിയാഴ്ച പള്ളിയിൽ പോയേ മുസൽമാന് മതിയാവുള്ളൂ, അല്ലെങ്കിൽ വീട്ടിൽ ആള് വരും. ഞായറാഴ്ച ചർച്ചിൽ പോകണമെന്ന് ക്രിസ്ത്യാനിക്ക് നിർബന്ധമാണ്. ഇവിടെ അമ്പലത്തിൽ പോകുന്നവനും പോകാത്തവനും ഹിന്ദുവാണ്. അമ്പലത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നു, പക്ഷെ എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റുന്നില്ല, ഒരു കുഴപ്പമില്ല. വർഷത്തിലൊരിക്കൽ ഉത്സവത്തിന് പോകുന്നവരുണ്ട് വിശ്വാസിയായ ഹിന്ദുക്കൾ. അപ്പൊ അമ്പലത്തിൽ ഇങ്ങനെ ആഴ്ചയിൽ പോവുക, ദിവസം പോവുക എന്ന് പറയുന്ന കമ്പൽസറിയായ നിർബന്ധപൂർവമായ ഒരു നിയമവും ഹിന്ദുവിലില്ല. പക്ഷെ നിങ്ങൾ ക്ഷേത്രത്തിൽ വരുമ്പോൾ ഗുരുവായൂരപ്പനുണ്ട് എന്ന് വിശ്വസിക്കണം. ഇപ്പൊ നിർഭാഗ്യവശാൽ ഗുരുവായൂരിലെ ജീവനക്കാരിൽ നല്ലൊരു ശതമാനം ഗുരുവായൂരപ്പൻ ഇല്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ പത്ത് വർഷമായിട്ട് അവർ ദേവസ്വം ബോർഡിനെ സ്വാധീനിച്ചുകൊണ്ട് ദേവസ്വം മന്ത്രിയും ദേവസ്വം ഈ അധ്യക്ഷന്മാരും എല്ലാം ചേർന്ന് അവിടെ കയറിക്കൂടിയത് പാർട്ടി സഖാക്കളെയാണ്. അത് നമുക്ക് മാറ്റിയെടുക്കാം, പിന്നീട് മാറ്റിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷെ ഗുരുവായൂരിലേക്ക് പോകുന്ന ഒരു ഭക്തൻ ഗുരുവായൂരപ്പൻ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾ ഗുരുവായൂരിലെ ക്ഷേത്രത്തിൽ കയറിയിട്ട് ക്ഷേത്രത്തിന്റെ കുളത്തിൽ ഇറങ്ങിയിട്ട് റീൽ എടുക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ കുളമാണോ വേണ്ടത്? നാട്ടിൽ എത്ര പബ്ലിക് കുള കുളങ്ങളുണ്ട്, അങ്ങനെയുള്ള കുളത്തിൽ പോയിട്ട് നിങ്ങൾ കഴുകിക്കോളൂ കാല്, ഒരു കുഴപ്പമില്ല. ഇത് ഗുരുവായൂരിൽ വരുന്ന ഭക്തന് വേണ്ടി ഗുരുവായൂരപ്പന്റെ ഭണ്ണാരത്തിലെ പൈസ കൊണ്ട് കെട്ടിയിരിക്കുന്ന നിർമ്മിച്ചിരിക്കുന്ന കുളമാണ്. നിങ്ങളുടെ വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടെങ്കിൽ നാട്ടുകാർ വന്ന് കുളിക്കുമോ അതിൽ? ഒരിക്കലും കുളിക്കില്ല. എന്തുകൊണ്ടാ? നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ വീട്ടിൽ നിങ്ങളാൽ പൈസ ചെലവഴിച്ചുണ്ടാക്കിയതാണ് സ്വിമ്മിംഗ് പൂള്, അത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന് കരുതി നിങ്ങൾ നാട്ടുകാർക്ക് വിരുദ്ധനാണോ? അല്ല. നിങ്ങളുടെ വീട് പണിയുന്നത് ബംഗാളിയായിരിക്കും, മറ്റു പലരുമായിരിക്കും. പക്ഷെ ഗൃഹപ്രവേശം കഴിഞ്ഞാൽ ബെഡ്റൂമിൽ ബംഗാളിയെ കയറ്റുമോ? നമ്മുടെ നാട്ടിലൊരു കമ്മ്യൂണിസ്റ്റ് ചിന്തകൻ പറഞ്ഞിട്ടുണ്ട്, കൊത്തുമ്പോൾ നീ ശില്പവും ഞാൻ ശില്പിയുമായിരുന്നു, കൊത്തിക്കഴിഞ്ഞപ്പോൾ നീ ദൈവവും ഞാൻ അയിത്തക്കാരനുമായി. അത് ഹിന്ദുവിനിട്ട് പണി കൊടുക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റുകൾ പല പോസ്റ്റുകൾ ഇറക്കും. അക്കൂട്ടത്തിലൊരു പോസ്റ്റായിരുന്നു. അതായത് കൊത്തിയവൻ ശില്പിയെ ശില്പിയായിട്ട് കാണുന്നില്ല, അയിത്തക്കാരനായിട്ട് കാണുന്നു. എന്തൊരു വിരോധാഭാസമാണ് പറയുന്നത്. ഗുരുവായൂരപ്പനെ കൊത്തിയെടുത്തു, ഗുരുവായൂരപ്പനെ പ്രാണപ്രതിഷ്ഠ നടത്തി തന്ത്രശാസ്ത്ര വിധി പ്രകാരം ശ്രീകോവിലുള്ളിൽ പ്രതിഷ്ഠിച്ചാൽ ഈ ഗുരുവായൂരപ്പനെ കൊത്തിയെടുത്ത ശില്പിക്ക് ശ്രീകോവിലുള്ളിൽ കയറാൻ പറ്റുമോ? പറ്റില്ല. അത് നിശ്ചയിക്കപ്പെട്ട ഒന്നോ രണ്ടോ ആളുകൾക്ക്, ശാന്തിക്കാരനും തന്ത്രിക തന്ത്രിക്കും അല്ലാതെ മറ്റൊരാൾക്കും കേരളത്തിലെ ഒരു ശ്രീകോവിലിന്റെ ഉള്ളിലും കയറാൻ പറ്റില്ല. പരശുരാമ പ്രോക്തങ്ങളായ തന്ത്രശാസ്ത്ര വിധിപ്രകാരമാണ് ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ശ്രീകോവിലുള്ളിൽ ഇവിടെ കയറാൻ പറ്റില്ല. പക്ഷേ കാശിയിൽ ചെന്നാൽ നമ്മുടെ കയ്യിലെ പാലെടുത്തിട്ട് വിശ്വനാഥന്റെ ആ തലയിലേക്ക് ഒഴിച്ചുകൊണ്ട് നമുക്ക് പാലഭിഷേകം ചെയ്യുവാൻ കഴിയും. അത് ആചാരങ്ങളിലെ വൈവിധ്യമാണെന്നറിയണം. അപ്പം ഗുരുവായൂരിൽ ഒരു നിർബന്ധമുണ്ട്, ഹിന്ദുവല്ലാത്ത വിശ്വാസിയല്ലാത്ത ആളുകൾക്ക് അവിടെ പ്രവേശനമില്ല എന്ന്. പിന്നെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് എപ്പോഴാ ഹിന്ദുക്കൾ വെച്ചത്? എപ്പോഴാ ഗതികേട് കൊണ്ട് ഹിന്ദുവിന് വെക്കേണ്ടി വന്നത്? ടിപ്പു സുൽത്താന്റെ കാലത്ത് നമ്മുടെ നാട്ടിൽ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളുടെ എണ്ണമെടുത്താൽ നൂറുകണക്കിനാണ്. ഭണ്ണാരങ്ങൾ കൊള്ളയടിച്ചും തിരുവാഭരണം കൊള്ളയടിച്ചും കൊണ്ടുപോയത് കഴുതപ്പുറത്തും കുതിരപ്പുറത്തുമായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. എ ഡി എഴുന്നൂറ്റി പതിനൊന്ന് മുതൽ അലാവുദ്ദീൻ ഗസ്നിയും ഗോറിയും ഖിൽജിയും തുഗ്ലക്കും ബാബറും ഹുമയൂണും ഷാജഹാനും ബഹദൂർ ഷാ വരെ ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റമ്പത് വരെ, ആയിരത്തി എ ഡി എഴു എഴുന്നൂറ്റി മുപ്പത്തി ഒന്നിലാണ് ആദ്യത്തെ ഇസ്ലാമിക ആക്രമണം ഉണ്ടാകുന്നത്. പക്ഷെ വ്യാപകമായ ഇസ്ലാമിക ഭരണം വരുന്നത് ആയിരത്തി ഒരുന്നൂറ് മുതൽ അങ്ങോട്ടുള്ള എഴുന്നൂറ് കൊല്ലക്കാലാണ്. ഈ സമയത്ത് എത്ര ക്ഷേത്രങ്ങളാണ് തകർത്തത്? നാൽപ്പതിനായിരത്തിൽ പരം ക്ഷേത്രങ്ങൾ. എത്ര ലക്ഷക്കണക്കിന് ഹിന്ദുക്കളാണ് കൊല്ലപ്പെട്ടത്? അരക്കോടിയിൽ പരം ഹിന്ദുക്കൾ. എത്ര ക്ഷേത്രങ്ങൾ പള്ളികളാക്കി മാറ്റി? അയോധ്യ, കാശി, മധുര അടക്കം പള്ളികളായി മൂവായിരത്തോളം ക്ഷേത്രങ്ങളെ പള്ളികളാക്കി മാറ്റി. അപ്പോഴാണ് ഹിന്ദുവിനൊരു ബോർഡ് വെക്കേണ്ടി വരുന്നത്, ഞങ്ങളുടെ അമ്പലത്തിൽ വിശ്വാസമില്ലാത്തവൻ ഇങ്ങോട്ട് വരേണ്ടതില്ല. അത് ഹിന്ദുവിന്റെ ഗതികേട് കൊണ്ട് വെച്ചതാണ്. ഇപ്പോഴും ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നവർ നരകത്തിൽ പോകേണ്ടവരാണ് എന്ന് വിശ്വസിക്കുന്നവർ പ്രബലമായിട്ട് ഇവിടെ ഉള്ളപ്പോൾ നിങ്ങളുടെ പള്ളിയിൽ ഒരിക്കലും ഹിന്ദുക്കൾ വന്നിട്ട് പള്ളിക്കുളത്തിൽ കാല് കഴുകാറില്ല, ചർച്ചിൽ പോയിട്ട് അവിടെ കാല് കഴുകാറില്ല. നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങൾ ജീവിക്കുന്നത് പോലെ ഹിന്ദുവിൻ്റെ ക്ഷേത്രവും ഹിന്ദുവിൻ്റെ ക്ഷേത്രക്കുളവുമെല്ലാം ഹൈന്ദവ വിശ്വാസികൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് എന്ന് ഗുരുവായൂരിൽ ഇപ്പോൾ നിയമമുണ്ട്. നാളെ ആ നിയമം മാറ്റുമ്പോൾ നിങ്ങൾക്ക് കാല് കഴുകാം, ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വന്ന് തൊഴുകയും ചെയ്യാം എന്ന് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.